ഹൈ ഓൾ, അപ്പോൾ once again welcome back to പെരുന്നാൾ വിശേഷം കേട്ടോ. ചെണ്ടോട്ടുകാരുടെ കൊട്ട് പിടിക്കായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് പോന്നിട്ട് പൊരിക്കച്ചവടക്കാരുടെ വളക്കച്ചവടക്കാരുടെ അടുത്തേക്ക് വന്നായിരുന്നു കേട്ടോ, സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ പൊരിക്കച്ചവടക്കാരുടെ ഒന്നും വളക്കച്ചവടക്കാരുടെ ഒന്നും പ്രത്യേകിച്ചൊന്നും വേണ്ട. പൊരിയുടെ കൂട്ടത്തിൽ ആകെ ഞാൻ വാങ്ങണത് ആ കപ്പപ്പൊടി കൊണ്ട് ഉണ്ടാക്കണ മുറുക്കും പൊരിയും മാത്രമാണ് കേട്ടോ. പെരുന്നാളിന്റെ ലാസ്റ്റ് ദിവസമായതുകൊണ്ടേ നാടകം കാണാനായിട്ട് ആൾക്കാർ സീറ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുർബാന കഴിഞ്ഞപ്പം തന്നെ ഞങ്ങളപ്പോ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പൊ കടയിൽ കയറിയപ്പോ എന്തുകൊണ്ടേ പഴയ മറ്റേ സ്പ്രിങ് വളയില്ലേ, അതൊക്കെ കണ്ടതിനപ്പോ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ. ഇച്ചിരി നൊസ്റ്റാൾജിയ അടിക്കല് കൂടുതലാണ് എനിക്ക്. ഉം എന്തോ ആവട്ടെ, പലതും കണ്ടതിനപ്പൊക്കും പണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ പെറുക്കി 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 എടുക്കും. യൂസ് ചെയ്യോ? ഇല്ല, യൂസ് ചെയ്യത്തില്ല. പക്ഷെ പെറുക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നാടകം കാണാൻ വേണ്ടിട്ട് വന്നു.
പ്രവൃത്തിയായതുകൊണ്ടാണ് കൊട്ടാരത്തിന്റെ കാര്യനിർവഹണം രാജാവ് നിയമിച്ചത്.
അങ്ങനെ ഇന്നത്തെ നാടകം പകുതിക്കേ കാണാൻ പറ്റുള്ളൂ കേട്ടോ.
മാത്രവുമല്ല, ഈ തിരുവിതാംകൂറിന്റെ തീരുവല്ല, എട്ട് താലൂക്ക് വരെ കൊട്ടാരത്തിലേക്ക് നിയമിച്ചത് വിശ്വസിനായിട്ട് മാത്രം.
കുറച്ചു നേരം നിന്നതിനപ്പൊക്കും എനിക്ക് അങ്ങ് സുഖിച്ചില്ല, എനിക്കൊന്നും സുഖിക്കണില്ലടേ, എനിക്ക് അങ്ങ് പിടിക്കാട്ട് ഞാൻ പിന്നെ ആ യൗസേപ്പിതാവിനെ മുത്താനൊന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ നൈസായിട്ട് പള്ളിയുടെ അകത്ത് കയറി യൗസേപ്പിതാവിനെ മാതാവിനെ ഉണ്ണീശനൊക്കെ മുത്തി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇങ്ങ് പോന്നു, പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ പള്ളിയുടെ അകമൊക്കെ ഞാൻ നോക്കിയപ്പോ ആരുമില്ല, ഞാനും കുറെ രൂപങ്ങളും മാത്രം. അപ്പൊ അവരെല്ലാരും ഞാൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ ഇങ്ങ് പോന്നു കേട്ടോ. ഞങ്ങളുടെ പള്ളിയുടെ ഡെക്കറേഷൻ ഒക്കെ സെറ്റ് അല്ലേ?
നമ്മുടെ ഗുരുദേവനായ സാക്ഷാൽ ശ്രീ പത്മനാഭസ്വാമിയുടെ വിശ്വാസത്തിലേക്ക് തിരികെ വന്നാൽ ജീവിതത്തിലുള്ള വ്യവസായത്തെ മുപ്പതടിയിളം കാലുകളെ എഴുതുവാൻ നാം കൽപ്പിക്കുന്നു.
ഉം അല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സെറ്റാണെന്ന് ഞാൻ അങ്ങോട്ട് പറയാം. പിന്നെ പുറത്ത് വന്നിട്ട് ഞാൻ ആ നാടകം ഫുള്ള് കണ്ടായിരുന്നു കേട്ടോ. ഞാൻ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ അവിടുന്ന് അവര് പറയുണ്ടായിരുന്നു, അടുത്ത രംഗത്തോട് കൂടിയിട്ട് നാടകം അവസാനിക്കുന്നു, അങ്ങനെ എന്തോ. ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ പറയാവേ. ടാറ്റാ.